Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി കറിയാണ്. അതിനായി ചെറിയുള്ളി അരിഞ്ഞത്, കരിക്കിൽ നിന്നെടുത്ത കാമ്പ് ചെറുതായി അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, ഗ്രാമ്പു, ഏലക്ക, വെളുത്തുള്ളി. ഇതിനി എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി അങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ചുമക്കണ്ട, ഈ പരുവത്തിൽ ഒരു പാത്രത്തിലേക്ക് കോരി എടുത്ത് വെക്കാം. ചെറിയുള്ളി വറുത്ത എണ്ണയിൽ തന്നെ അരമുറി തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഏലക്ക, ഗ്രാമ്പു. തേങ്ങ ബ്രൗൺ കളറായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് 4 വെളുത്തുള്ളി, 4 ഗ്രാമ്പു, 2 ഏലക്ക ഇട്ട് കൊടുത്തു. തേങ്ങ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, മീറ്റ് മസാല. സ്റ്റൗ ഓൺ ചെയ്ത് ചെറുതീയിൽ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ തണുത്തപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അടുപ്പത്ത് ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കരിക്കിൻ്റെ കാമ്പ്, ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ മസാല, എണ്ണയെല്ലാം അങ്ങനെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറിയാണിത്. ഇത് ചപ്പാത്തി, പൊറോട്ട, അപ്പം, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കല്ലേ. Thank.